കണ്ണൂരിൽ യുവതിയെ പെട്രോൾ ഒഴിച്ച് തീവച്ചു. കുറ്റ്യാട്ടൂർ ഉരുവച്ചാലിലാണ് സംഭവം. ഉരുവച്ചാൽ സ്വദേശിനി പ്രവീണിയെ പെരുവളത്തുപറമ്പ് കൂട്ടാവ് സ്വദേശിയായ യുവാവാണ് തീവച്ചത്. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 2:30-യോടെയാണ് സംഭവം. യുവതിക്കും യുവാവിനും ഗുരുതരമായി പൊള്ളലേറ്റു. യുവതിയുടെ നില അതീവ ഗുരുതരമാണ്. ഇരുവരെയും പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിച്ചു. സംഭവം നടക്കുമ്പോൾ യുവതിയും പിതാവുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. വെള്ളം ചോദിച്ചാണ് യുവാവ് വീട്ടിനുള്ളിൽ പ്രവേശിച്ചതെന്നാണ് നാട്ടുകാർ നൽകുന്ന വിവരം. ഇതിനുശേഷം യുവതിയെ തീ കൊളുത്തുകയായിരുന്നു. വീടിന്റെ പിൻഭാഗത്ത് വർക്കേരിയയിൽ വെച്ചാണ് തീ കൊളുത്തിയത്. നിലവിളി കേട്ട് ഓടിയെത്തിയ സമീപവാസികളാണ് തീ അണച്ചത്. പ്രവീണ ഇരിക്കുന്ന നിലയിലും പ്രതി കമഴ്ന്നു കിടക്കുന്ന നിലയിലുമായിരുന്നു. ഉടൻ തന്നെ ആംബുലൻസ് വിളിച്ചു വരുത്തുകയും ഇരുവരെയും ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. ഉരുവച്ചാലിൽ നിന്ന് പെരുവളത്തുപറമ്പിലേക്ക് 17 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇവിടെ നിന്ന് ബൈക്കിലെത്തിയാണ് പ്രതി ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ല. എസിപി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.